സ്റ്റിച്ചിങ്ങിനോട് താല്പര്യമുള്ള ഏതൊരു കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടാൻ കാരണം മറ്റൊന്നുമല്ല, നമുക്ക് ഈ ഒരു വീഡിയോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനും കൂടിയാണ് കേട്ടോ. അപ്പോൾ വേഗം വീഡിയോസിലോട്ട് പോവുകയാണ്. ഞാനിത് മെയിൻ ക്ലോത്ത് ആയിട്ടും ലൈനിങ് ആയിട്ടും ക്യാൻവാസ് ആയിട്ടും ഒക്കെ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നീളം വീതിയും പറയാം. 10 ഇഞ്ച് ടു 11 ഇഞ്ചാണ് കേട്ടോ. അതായത് 10 ടു 11 നീളം വീതിയും വരുന്നത് കേട്ടോ. 10 ഇഞ്ച് നീളം, അതുപോലെ തന്നെ 11 ഇഞ്ച് വീതി. ഓക്കെ, ആ ഒരു മെഷർമെൻറ്റിൽ നിങ്ങൾ ക്ലോത്ത് വെട്ടിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ മെയിൻ ക്ലോത്ത് കൂടെ തന്നെ ലൈനിങ് പീസ്, പിന്നെന്താ നമുക്ക് ക്യാൻവാസും കൂടെ വേണം. അപ്പോൾ ഒരു ക്യാൻവാസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്, പേപ്പർ ക്യാൻവാസ് ആണോ അതോ ക്ലോത്തിൻ്റെ ക്യാൻവാസ് ആണോ എന്നുള്ളത്. ഞാൻ ക്ലോത്തിൻ്റെ ക്യാൻവാസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പേപ്പർ ക്യാൻവാസ് ഞാൻ ആദ്യമേ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ആയിക്കഴിഞ്ഞാൽ അവരത് ക്ലോത്ത് വാഷ് ചെയ്യല്ലോ. ക്ലോത്ത് ആയത് തന്നെ മെയിനായിട്ടൊരു കാര്യം എന്താ, വാഷ് ചെയ്തിട്ട് അവർക്ക് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വാഷ് ചെയ്യുന്ന സമയത്ത് പേപ്പർ ക്യാൻവാസ് ആകുമ്പോൾ അത് പെട്ടെന്ന് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്ലോത്തിൻ്റെ ക്യാൻവാസ്, ഇത് ഇച്ചിരി റേറ്റ് കൂടിയ ക്യാൻവാസ് ആണ്. നിങ്ങൾക്കിത് ഇത്രേ വേണം എന്നില്ല, ഞാൻ എന്നാലും പറഞ്ഞു എന്നുള്ളൂ. നമ്മൾ എന്ത് തയ്ച്ച് കൊടുക്കുമ്പോഴും അതിൻ്റെ പെർഫെക്ഷനോട് കൂടി ചെയ്യാം. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത്, ഞാൻ ഓൺലൈനായിട്ട് ഇത് സിബും അതുപോലെ തന്നെ റണ്ണറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നാണ് അതിൻ്റെ ഡിസ്പാച്ച്, അതായത് എനിക്ക് ഇന്നാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ഈ ഒരു റണ്ണറും സിബും ഉണ്ടല്ലോ, എൻ്റെ അടുത്തുള്ള കടകളിലൊക്കെ പോയി നോക്കി, എവിടെ ഇല്ല. അപ്പോൾ പഴയങ്ങാടിയിലും അതുപോലെ തന്നെ പയ്യന്നൂരൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും. പക്ഷെ ഞാൻ എൻ്റെ പഴയങ്ങാടി അടുത്തുള്ള കടകളിലൊക്കെയാണ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴെനിക്ക് കിട്ടിയില്ല. പിന്നെ ദൂരത്ത് പോകാനായിട്ടുള്ള സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നമുക്ക് നോക്കാനായിട്ട് 10 മീറ്ററിൻ്റെ ഈ ഒരു സിബും അതുപോലെ തന്നെ 12 റണ്ണറും ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു റണ്ണർ സെറ്റ് ഞാനൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൗച്ച് തയ്ച്ചിട്ട് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ഞാൻ അതന്നെ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു കടയിലൊക്കെ വാങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് എക്സ്പെൻസ്, ട്രാവലിംഗ് എക്സ്പെൻസ് ആയിട്ടൊക്കെ കുറേ പൈസ പോകും. മാക്സിമം സേവ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. എന്നാലും കടകളിൽ നിന്ന് കിട്ടുന്നത് കടകളിൽ നിന്ന് തന്നെ വാങ്ങണം കേട്ടോ, വാങ്ങരുതെന്നല്ല. എന്നാലും എൻ്റെ അടുത്തുള്ള ഷോപ്പിലൊന്നും എനിക്കിത് കിട്ടുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ഓൺലൈനായിട്ട് ഞാൻ ഓർഡർ കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ജീവിച്ചു പോകണം, ഒപ്പം നമുക്കും കൂടെ കേട്ടോ. അപ്പോൾ അതെ, ഞാൻ ഇതുപോലെ നല്ല നല്ല വശത്ത് സിബ് വെച്ചൊന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സിബ് വെക്കേണ്ടതൊക്കെ കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതെ ആയിട്ട് നമ്മളെന്താണ് ലൈനിങ് പീസും കൂടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അത് നമ്മളൊന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ കുറേ തവണ നമ്മുടെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇച്ചിരി സ്പീഡാക്കിയിട്ട് അതങ്ങ് വിടുന്നത്. ഒന്നുമില്ല, സിബ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തു. ആ സിബിനെ നമ്മൾ ഒരു സൈഡ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഒരു സൈഡ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതേ ഓപ്പോസിറ്റ് സൈഡിൽ വെക്കുന്ന സമയത്ത് സിബിൻ്റെ കറക്റ്റ് പോർഷൻ നമുക്ക് കിട്ടണം. അതായത് നമ്മൾ വിടർത്തി കൊടുത്ത ആ ഒരു ഭാഗമില്ലേ, ആ രണ്ട് ഭാഗം ഒരേ സൈഡിൽ വരുന്ന രീതിയിൽ. അപ്പോൾ അതിനായിട്ട് സിബിൻ്റെ ഒരു സൈഡ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മെയിൻ ക്ലോത്തിനോട് വെച്ച് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ മുകളിലോട്ടായിട്ട് ലൈനിങ് പീസ് വെച്ച് തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അത്രയും ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന് ഒരുപാട് റിസ്ക് ഫാക്ടർ അങ്ങനെ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ നമ്മൾ നോർമലായിട്ട് വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി അങ്ങ് എന്താ പറയുക, ലാഗായി പോകും, അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്ലോ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും നെറ്റും അത്രയും ടൈമും നിങ്ങൾക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്താണ് കുറച്ച് സ്പീഡാക്കിയിട്ട് വിടുന്നത്. മനസ്സിലാവാത്ത കൂട്ടുകാർ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക കേട്ടോ. അതായത് ഏത് പോർഷനാണ് മനസ്സിലാവാത്തത്, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും ചെയ്യണമെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നമ്മുടെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് ഇത് അത്ര പ്രശ്നം ഉണ്ടാവില്ല. കാരണം എല്ലാ ക്യാൻവാസ് വെച്ചിട്ടായാലും അല്ലെങ്കിലും നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തെല്ലാം ഞാൻ എടുത്ത് പറയാറുണ്ട്. കഴിഞ്ഞ വീഡിയോസ് ഒന്ന് കാണാത്ത പുതിയ കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ടിട്ടും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിത് സിബ് റണ്ണർ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ മെയിൻ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തില്ലേ, അതിന് ശേഷം സിബൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഉൾവശത്താണ് ഈ ഒരു മാർക്കിംഗ് കൊടുക്കുന്നത്. അതായത് നമ്മൾ സൈഡിൽ മാർക്ക് ചെയ്തേക്കുന്നത് നമ്മൾ സ്റ്റിച്ച് വരേണ്ടതാണ്. ഇത് നമ്മൾ എല്ലാ പോയിന്റിലും 1 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളൊന്ന് ഇതുപോലൊന്ന് ബോക്സ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു ബോക്സിനെ കറക്റ്റായിട്ടൊന്ന് വെട്ടിക്കൊടുത്തു. ഈ ലൈന് പോകുന്നത് നമുക്ക് അവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഈ ഒരു ബോക്സ് ആയിട്ട് നമ്മളൊന്ന് വെട്ടിക്കൊടുക്കുക. 1 ഇഞ്ചാണ് കേട്ടോ, 1 ഇഞ്ച് വിഡ്ത്ത് 1 ഇഞ്ച് ഹൈറ്റിൽ നമ്മൾ മാർക്ക് ചെയ്ത് വെട്ടിക്കൊടുത്തു. ഈ ഒരു രീതിയിലാണ് നമുക്ക് മാർക്ക് ചെയ്തതിന് ശേഷം കിട്ടുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് വന്നിട്ടുള്ളത് നമുക്ക് ചെറിയൊരു ഹാൻഡിൽ വേണ്ടേ, ആ ഒരു സംഭവത്തിനും കൂടി വേണ്ടിയിട്ടാണ്. നമുക്ക് ഒരു 9 ഇഞ്ച് നീളത്തിലും അതുപോലെ തന്നെ 2 ഇഞ്ച് വീതിയുള്ള ഒരു ക്ലോത്താണ്. ആ ഒരു ക്ലോത്ത് ഇതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കൂടെ തന്നെ ഞാനൊരു ചെറിയൊരു പീസും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതർ സൈഡിലും കൂടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലോ. നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് റണ്ണർ ഒന്ന് കയറ്റി കൊടുക്കാനുണ്ട്. റണ്ണർ കയറ്റി കൊടുക്കാനായിട്ട് ഈ ഒരു സിപ്പ് ആയതുകൊണ്ട്, അതായത് ബാഗിൻ്റെ സിപ്പ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഒട്ടും പേടിക്കാനൊന്നുമില്ല. നമ്മൾ സാധാരണ ഞാനൊരു കുഞ്ഞ് സിപ്പായിരുന്നല്ലോ ആദ്യം യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കൺഫ്യൂഷൻ ഉണ്ടാവും, എങ്ങനെയാണിത് രണ്ട് ഭാഗം ഒരേപോലെ ഇൻസേർട്ട് ആവാന്നുള്ളത്. എന്നാലും പെട്ടെന്ന് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിനേക്കാളും ഈസിയാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കയറ്റി ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും ഒരു സൈഡിൽ നിന്ന് വീണ്ടും ഒന്നും കൂടെ കയറ്റി കൊടുക്കും. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിബ് കറക്റ്റായിട്ട് അതേ ഒരു ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് കിട്ടും. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതാകാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രാവശ്യം റണ്ണർ മുഴുവനായിട്ട് കയറ്റി ഇറക്കി കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോസ് ലാഗ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നത്. വീഡിയോസ് നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. നമുക്കിത് റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യാം കേട്ടോ, ഒട്ടും പ്രശ്നമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം കിട്ടണം എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഓരോ വീഡിയോസായിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വീഡിയോസായിട്ട് വരുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ ഉൾവശത്തോട്ട് വീണ്ടും മറിച്ചിട്ട് കൊടുത്തു. സിബിൻ്റെ ആ ഒരു പോർഷനിൽ നമ്മൾ ആ ഒരു ഹാൻഡിൽ വരുന്ന പീസ് ഉൾവശത്തോട്ട് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതായത് നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് ആ ഒരു ഹാൻഡിൽ വെക്കുന്ന ക്ലോത്തിൻ്റെ എൻഡ് പോർഷൻ വരണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തു. എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ പെട്ടെന്ന് തന്നെ വെട്ടിക്കൊടുത്തു. അടുത്ത സൈഡിൽ ആ ഒരു കുഞ്ഞ് ഹാൻഡിലും കൂടെ വെച്ചിട്ട് സിബിൻ്റെ ആ ഒരു ഭാഗത്താണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിങ്ങിന് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. വളരെ സിമ്പിളായിട്ട് എല്ലാ പൗച്ചസും ഞാൻ പറയാറുണ്ട്, ഒട്ടും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യവും ഞാൻ ആ ഒരു വീഡിയോയിൽ ചെയ്യുന്നില്ല. നിങ്ങൾ കാണുന്നത് എന്താണോ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വീഡിയോസ് പ്ലേ ചെയ്യുന്നതിനിടയിലോ അല്ലെങ്കിൽ വീഡിയോസ് കഴിഞ്ഞിട്ടോ ഒന്നും അതിൻ്റെ ഇടയിലുള്ള ഒരു സംഭവമില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴുള്ള എളുപ്പമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് ഇത് ചെയ്തില്ല എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇനി തൊട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ചെയ്തിട്ട് ഒരു ഏർണിങ്സ് ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷനാണിത്. അപ്പോൾ അത് എന്തായാലും യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തയ്ക്കുക, അതായത് കുട്ടികൾക്കൊക്കെ വേണ്ടി തയ്ക്കുക. ഞാൻ ആ ഒരു കട്ട് ചെയ്ത ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു പോർഷൻ കണ്ടോ, രണ്ട് ഭാഗവും ഇതുപോലൊന്ന് പതിച്ച് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓട്ടോമാറ്റിക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാനിതാ സിബൊന്ന് നിവർത്തി കൊടുത്ത്, അതായത് സിബൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്ത് നമുക്ക് ഉൾവശത്തുള്ള ക്ലോത്തൊക്കെ ഒന്ന് നല്ല നല്ല ഭാഗത്തോട്ടൊക്കെ മറച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഒരു കുറച്ചുകൂടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പെൻസിൽ പൗച്ചാണ്. നല്ല രീതിയിൽ സ്റ്റോറേജ് കപ്പാസിറ്റി ഉള്ളൊരു പെൻസിൽ പൗച്ചാണ്. നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ? ആ ഒരു ക്ലോത്തിൻ്റെ കളറും ഈ ഒരു ഷേപ്പും ഒക്കെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ തയ്ച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ സെയിൽ ചെയ്യാനുള്ള മാർഗം നോക്കുക. എന്താണ്, വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വെറുതെ ഇരുന്ന ടൈം കളയണ്ട. നമുക്ക് നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പണം സ്വരൂപിക്കാനായിട്ട് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഞാൻ എന്തായാലും പറയുന്നത് വെറുതെ ആവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അവർ ചെയ്ത് സക്സസ് ആയിട്ട് വീണ്ടും അവരെന്നോട് കമൻസിലൂടെ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള കുറച്ച് കമൻസ് ഞാൻ കഴിഞ്ഞ കമ്മ്യൂണിറ്റിയിലൊന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പോസിറ്റീവ് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും എടുത്തു പറയാണ്, ഒരു വലിയൊരു thanks ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.